அதுபோல இன்னைக்கு சொல்ல வேண்டும் என்று சொன்னா சேலத்தில் பேசும்போது காமராஜர் பற்றி பேசுறாரு. ஏதோ பெருந்தலைவர் காமராஜர் அவருக்கு கட்டி அணை வச்ச மாதிரி, அவரை தான் இவர் தூக்கிட்டு வந்த மாதிரி. தயோ நீங்களா என்ன பண்ணி தெரியுமா? தயோ நீங்களா என்ன பண்ணி தெரியுமா? தயோ நீங்களா என்ன பண்ணி தெரியுமா? டெல்லியில அவர் படுத்திருக்கும் போது கொளுத்தி கொல்லணும்னு நினைக்கிற பாவிகள் நீங்க.
നമസ്കാരം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവി വഹിക്കുന്ന ഒരാളെക്കുറിച്ച് പറയാൻ പാടില്ലാത്തത് പറയുന്നത് വിവരമില്ലായ്മയായി കണക്കാനാകുമോ? ഒരിക്കലുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയ DMK മന്ത്രി രാധാകൃഷ്ണനെതിരെ വിമർശനം ശക്തമാവുകയാണ്. DMK MP Kanimozhi വേദിയിലിരിക്കവെയാണ് ഫിഷറീസ് മന്ത്രി രാധാകൃഷ്ണൻ പ്രധാനമന്ത്രിക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയത്. ഇത് തടയാനോ ചോദ്യം ചെയ്യാനോ ശ്രമിക്കാതെ ആസ്വദിച്ചുകൊണ്ടിരുന്ന കനിമൊഴിയുടെ മൗനം അപലപനീയമാണെന്ന് BJP സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കി. ആ ദൃശ്യങ്ങളിലേക്ക്.
அதுபோல இன்னைக்கு சொல்ல வேண்டும் என்று சொன்னா சேலத்தில் பேசும்போது காமராஜர் பற்றி பேசுறாரு. ஏதோ பெருந்தலைவர் காமராஜர் அவருக்கு கட்டி அணை வச்ச மாதிரி, அவரை தான் இவர் தூக்கிட்டு வந்த மாதிரி. தயோ நீங்களா என்ன பண்ணி தெரியுமா? தயோ நீங்களா என்ன பண்ணி தெரியுமா? தயோ நீங்களா என்ன பண்ணி தெரியுமா? டெல்லியில அவர் படுத்திருக்கும் போது கொளுத்தி கொல்லணும்னு நினைக்கிற பாவிகள் நீங்க.
മന്ത്രിയുടെ വാക്കുകളും പ്രവൃത്തിയും അറപ്പുളവാക്കുന്നതാണെന്ന് BJP പ്രസ്താവനയിൽ പറഞ്ഞു. സർദാർ വല്ലഭായ് പട്ടേലിനെയും കാമരാജനെയും പോലുള്ള മഹാരഥന്മാരെ ആദരിക്കുന്നതിനുള്ള പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് തുച്ഛമായ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ്. പട്ടേൽ സമുദായത്തിന്റെ വോട്ടുറപ്പിക്കാനാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ സ്ഥാപിച്ചത്. ഇത്തരം വെറുപ്പുളവാക്കുന്ന തന്ത്രങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപയോഗിക്കുന്നതെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. സേലത്ത് പ്രധാനമന്ത്രി കാമരാജനെ കുറിച്ച് സംസാരിച്ചതിനെയും ചോദ്യം ചെയ്ത മന്ത്രി പ്രധാനമന്ത്രി അശ്ലീല പദപ്രയോഗത്തിലൂടെയാണ് വിശേഷിപ്പിച്ചത്. തന്റെ ജീവിതം മുഴുവൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് സമർപ്പിച്ച നരേന്ദ്രമോദിയെക്കുറിച്ച് രാധാകൃഷ്ണൻ വെറുപ്പോടെയാണ് സംസാരിച്ചത്. പക്ഷേ ഇത് ആശ്ചര്യകരമല്ല. വാസ്തവത്തിൽ ഇത് DMKയുടെ DNAയിൽ തന്നെയുള്ള നീചവും അശ്ലീലവുമായ രാഷ്ട്രീയ സംസ്കാരമാണ്. മൗനിയായി പ്രസംഗം ആസ്വദിച്ചതിൽ നിന്ന് കനിമൊഴിയുടെ കപട ഫെമിനിസം തുറന്നു കാട്ടപ്പെട്ടു. അശ്ലീല പദപ്രയോഗത്തെ അവർ അപലപിക്കുക പോലും ചെയ്തില്ല. DMKയെയും ഇന്ത്യ സഖ്യത്തെയും ജനങ്ങൾ ഉചിതമായ പാഠം പഠിപ്പിക്കും. നിയമവും അതിന്റെ കടമ നിർവഹിക്കുമെന്നും BJP Tamil Nadu ട്വിറ്ററിൽ വ്യക്തമാക്കി. Web desk Tatwamayi News.